Hi, I am Dr. Safa Shajahan. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് lowsugar അഥവാ ഹൈപ്പോഗ്ലൈസീമിക് കണ്ടീഷൻ എന്താണെന്ന് നോക്കാം. ഒരുപാട് പേർക്കും ഉള്ള ഒരു ബുദ്ധിമുട്ടാണ് ഷുഗർ പെട്ടെന്ന് ലോ ആവുക എന്നുള്ളൊരു കണ്ടീഷൻ അല്ലേ. അപ്പോൾ നമ്മുടെ നോർമൽ ബ്ലഡ് ഷുഗർ എന്ന് പറയുമ്പോൾ 70 to 100 mg per decilitre ആണ്. അതിൽ താഴെ വരുമ്പോൾ, 70-ന്ന് താഴെ വരുമ്പോൾ, അതായത് മെയിൻലി 50 ഒക്കെ താഴെ വരുമ്പോൾ നമുക്ക് ഒരുപാട് സിംറ്റംസ് അല്ലെങ്കിൽ ഒരുപാട് ലക്ഷണങ്ങൾ കാണാറുണ്ട്. അതിൽ മെയിനായിട്ടുള്ള ലക്ഷണങ്ങളാണ് നമുക്ക് പെട്ടെന്ന് വിറയൽ പോലെ വരിക, അല്ലെങ്കിൽ നമുക്ക് ഭയങ്കര സ്ട്രെസ്ഡ് ആയിട്ട് ഇറിറ്റേറ്റഡ് ആയിട്ട് വരിക, മൈൻഡ് ഒന്നിലും ഫോക്കസ് ചെയ്യാൻ പറ്റാതെ ആകെ കൺഫ്യൂസ്ഡ് ആയിട്ട് പോവുക, അതുപോലെ ഭയങ്കരമായിട്ട് വിയർക്കുക, ഓവറായിട്ട് ഫുഡ് കഴിക്കാതെ ഭയങ്കര വിശപ്പ് വരും, അതായത് എന്ത് കഴിച്ചാലും നമുക്ക് വിശപ്പ് മാറാത്ത പോലെ ആ ഒരു ഫീല് വരിക, ശരീരം കുഴഞ്ഞു പോകുന്ന പോലെ, സംസാരിക്കാൻ പറ്റാതെ, ചിന്തിക്കാൻ പറ്റാതെ, അങ്ങനെ ലോ ആയിട്ട് നമ്മൾ വീക്കായിട്ട് ചിലർ അൺകോൺഷ്യസ് ആയിട്ട് തല കറങ്ങി വീഴുന്നവരും ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കണ്ടീഷൻ എത്തുമ്പോൾ നമ്മൾ ഫസ്റ്റ് ഉടനെ തന്നെ ആൾക്ക് ഷുഗർ കൊടുക്കുക. അത് മെയിൻലി നമുക്ക് ഗ്ലൂക്കോസ് വെള്ളത്തിൽ കലക്കിയിട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ഷുഗർ വെള്ളത്തിൽ പെട്ടെന്ന് ഡൈല്യൂട്ട് ചെയ്തിട്ട് കൊടുക്കാവുന്നതാണ്. ഒരു ഫ്യൂ മിനിറ്റ്സ് വെയിറ്റ് ചെയ്യാം, എന്നിട്ട് അവർ ഓക്കെ ആയില്ലെങ്കിൽ നമ്മൾ ഉടനെ അവരെ ഹോസ്പിറ്റലിൽ എത്തിക്കേണ്ടതാണ്. ഈ എന്തൊക്കെ കണ്ടീഷൻസ് കൊണ്ടാണ് നമുക്കിങ്ങനെ ഷുഗർ ലോ ആവുന്നതെന്ന് നോക്കാം. മെയിൻലി ആളൊരു ഡയബറ്റിക് ആയിരിക്കും. അതായത് ഡയബറ്റിക് പേഷ്യൻസ് അളവിൽ കൂടുതൽ, അതായത് അവരുടെ ബ്ലഡിലുള്ള ഷുഗർ ലെവൽ നോക്കാതെ മെഡിസിൻസ് കഴിച്ചുകൊണ്ടിരിക്കുന്നവർ അല്ലെങ്കിൽ ഇൻസുലിൻ എടുക്കുന്നവർ അതിൻ്റെ ഡോസ് കൂടുകയോ അല്ലെങ്കിൽ അതിലെന്തെങ്കിലും ഡിഫറൻസ് വരുമ്പോഴും ഈ ഒരു കണ്ടീഷൻ വരാം. അങ്ങനെയുള്ള ആളുകൾ അവർ കൺസൾട്ട് ചെയ്യുന്ന ഡോക്ടറെ കണ്ടിട്ട് ഈ ഒരു കാര്യം പറഞ്ഞ് നിങ്ങളുടെ ഡോസ് കറക്റ്റ് എടുക്കുക. അതുപോലെ നമ്മുടെ ഡയറ്റ് ശ്രദ്ധിക്കുക. അതായത് ഡയറ്റിൽ കൂടുതലായിട്ട് ഫൈബർ കണ്ടന്റുള്ള ഫുഡ് കഴിക്കുക. നമ്മൾ ഡെയിലി എന്തൊക്കെയാണ് കഴിക്കുന്നതെന്ന് നമുക്കൊരു ബോധ്യം വേണം. അതായത് നമ്മൾ എത്ര ഷുഗർ ഈ ദിവസം കഴിക്കുന്നുണ്ട്, അതിനനുസരിച്ചാണോ നമ്മൾ മെഡിസിൻ കഴിക്കുന്നത്, ആ ഒരു റിലേഷൻ നമ്മൾ നോക്കുക. അല്ലാതെ ഡെയിലി കഴിച്ചുകൊണ്ടിരുന്ന ഒരാളാണ്, നമ്മൾ പിറ്റേ ദിവസം ഫുൾ കട്ട് ചെയ്യുവാണ്, പ്ലസ് നമ്മൾ ഈ ടാബ്ലറ്റ്സോ അല്ലെങ്കിൽ ഇൻസുലിനൊക്കെ എടുക്കുവാണെങ്കിൽ നമുക്ക് വീണ്ടും എന്താ ഷുഗർ ലോ ആവാനുള്ള ചാൻസ് ഉണ്ട്. സോ അതെല്ലാം നിങ്ങളുടെ ഡയറ്റും അതുപോലെ നിങ്ങൾ കഴിക്കുന്ന മെഡിക്കേഷൻസുമായിട്ട് നിങ്ങൾ കമ്പയർ ചെയ്ത് വെച്ചിട്ട് വേണം നിങ്ങൾ ആ മെഡിസിൻസ് എടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ മെയിനായിട്ട് ടൈപ്പ് 2 ഡയബറ്റിക് ആയിട്ടുള്ള കണ്ടീഷൻ, അതാണ് കൂടുതൽ ആളുകളിലും കാണുന്നത് ആ ഒരു കണ്ടീഷനാണ്. അതായത് ഒരു പ്രീ ഡയബറ്റിക് സ്റ്റേജ്, അത് ഏത് ഏജിലും അഫക്റ്റ് ചെയ്യാവുന്ന ഒരു കണ്ടീഷനാണ്. അത് നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാവുന്നതാണ്. അത് പ്രിവെൻറ്റ് ചെയ്യാൻ ഡെയിലി വർക്കൗട്ട് ചെയ്യുക, നല്ല രീതിയിൽ സ്വെറ്റിംഗ് ഒക്കെ നടക്കുന്ന രീതിയിൽ വർക്കൗട്ട് ചെയ്യുക. ഓവർ വെയിറ്റ് ആയിട്ടുള്ളവരാണെങ്കിൽ വെയിറ്റ് കുറയ്ക്കുക, ഫുഡ് കൺട്രോൾ ചെയ്യുക, അതായത് കാർബ് കുറച്ചിട്ട് നല്ല പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഫൈബർ റിച്ച് ആയിട്ടുള്ള ഫുഡ് കൂടുതലായിട്ട് ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യുക. കൂടുതലായിട്ട് ഷുഗർ പ്രോഡക്ട്സ് കഴിക്കുന്നത് ഒഴിവാക്കുക, ജങ്ക് ഫുഡ്സ് ഒഴിവാക്കുക. പിന്നെ ഈ ഡയറ്റ് കൺട്രോൾ ചെയ്യുക. ഡയറ്റിൽ തന്നെ പ്രധാനമായും നമുക്ക് കുറച്ച് ഫ്രൂട്ട്സും ലീഫി വെജിറ്റബിൾസും ഒക്കെ ഇൻക്ലൂഡ് ചെയ്യാം. ഇനി ഷുഗർ ലോ ആവുമ്പോൾ പെട്ടെന്ന് നമുക്ക് ഷുഗർ കൂടാൻ വേണ്ടി എന്തൊക്കെ ഫ്രൂട്ട്സ് അല്ലെങ്കിൽ എന്തൊക്കെ ഫുഡ് കഴിക്കണം എന്ന് നോക്കാം.
നമ്മുടെ വീട്ടിൽ പെട്ടെന്ന് എന്താണോ സ്വീറ്റായിട്ട് നമ്മൾ കാണുന്നത് അത് കൊടുക്കാം. അതായത് ഇപ്പോൾ നമുക്ക് ഇപ്പോൾ മാംഗോ സീസണാണ്, അപ്പോൾ നമ്മുടെ വീട്ടിൽ നല്ല പഴുത്ത മാങ്ങയൊക്കെ ഇരിക്കണമെങ്കിൽ പെട്ടെന്ന് അങ്ങനെ എന്തെങ്കിലും പഴുത്ത ഫ്രൂട്ട്സ് കൊടുക്കുന്നത് നല്ലതാണ്. ആപ്പിൾ കഴിക്കാം, മുന്തിരി കഴിക്കാം, അതുപോലെ ബനാന, ചെറുപഴങ്ങൾ കഴിക്കാം, നല്ല പഴുത്ത പഴം ഉണ്ടെങ്കിൽ കഴിക്കാം, മാങ്ങ കഴിക്കാം, ഉണക്കമുന്തിരി കഴിക്കാം. എന്തെങ്കിലും ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡെസേർട്ട് എന്തെങ്കിലും നമ്മുടെ ഫ്രിഡ്ജിൽ വെക്കുക. ഹെൽത്തി ആയിട്ട് ബ്രൗണീസ് ഒക്കെ ഉണ്ടാക്കാൻ പറ്റും. റാഗിയും ചോക്ലേറ്റ്, ഡാർക്ക് ചോക്ലേറ്റ് ഒക്കെ വെച്ചിട്ട് കഴിക്കാം. അപ്പോൾ നമുക്ക് ഒരു പരിധി വരെ നമ്മുടെ നോർമൽ ഷുഗർ ക്രേവിങ് കൺട്രോൾ ചെയ്യാൻ ഈ ഒരു ഹെൽത്തി വേയിൽ നമുക്ക് ഷുഗർ കഴിക്കാവുന്നതാണ്. ഓക്കെ, ഷുഗർ കുറയുമ്പോൾ പ്രധാനമായിട്ടും പെട്ടെന്ന് നമ്മുടെ ബോഡിയിൽ അബ്സോർബ് ചെയ്യുന്ന രീതിയിലുള്ള ഷുഗർ കഴിക്കുക. അതിൽ തന്നെ ഇപ്പോൾ ഫ്രൂട്ട്സ് നമുക്കിങ്ങനെ കഴിക്കാം, അല്ലെ ഫ്രൂട്ട്സ് ഇങ്ങനെ കഴിക്കാം, അല്ലെങ്കിൽ ഫ്രൂട്ട്സ് ജ്യൂസ് ആയിട്ട് പെട്ടെന്ന് കുറച്ച് ഷുഗറും കൂടി ഇട്ട് നമുക്ക് കഴിക്കാവുന്നതാണ്. അതുപോലെ തന്നെ എഫക്റ്റീവാണ് ഹണി കഴിക്കുന്നത്. തേൻ, ഒരു ടേബിൾ സ്പൂൺ തേൻ കുടിക്കുന്നതും നല്ല എഫക്റ്റീവാണ്. അപ്പോൾ ഇതൊക്കെയാണ് പ്രധാനമായും നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഷുഗർ ലോ ആവുന്ന കണ്ടീഷൻ വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു കണ്ടീഷനാണ്, മരണം പോലും സംഭവിക്കാവുന്ന ഒരു കണ്ടീഷനാണ്. അപ്പോൾ അത് വളരെ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യുക. ഇങ്ങനെ ഷുഗറൊക്കെ ലോ ആവുന്ന ആളുകളാണെങ്കിൽ കൂടെ എപ്പോഴും നമുക്ക് നമ്മുടെ കയ്യിലോ ബാഗിലോ ഒക്കെ നമുക്ക് സ്വീറ്റ്സ് കൂടെ കൊണ്ട് നടക്കാം. അതുപോലെ ഇത് ട്രീറ്റബിൾ ആണ്, പ്രിവെൻറ്റബിൾ ആണ്. നമുക്ക് കറക്റ്റ് മെഡിസിൻസ് കഴിക്കേണ്ടവരാണെങ്കിൽ മെഡിസിൻസ് എടുക്കുക. അതുപോലെ ബാക്കി ഞാൻ പറഞ്ഞ ഈ ഡയറ്റ്, അതായത് ഫൈബർ റിച്ച് ആയിട്ടുള്ള ഫുഡ് കൂടുതലായിട്ട് കഴിക്കുക, കാർബോഹൈഡ്രേറ്റിനേക്കാളും കൂടുതലായിട്ടും പ്രോട്ടീൻസ് നമ്മുടെ ഡയറ്റിൽ കൂടുതലായിട്ട് എടുക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ യൂസ്ഫുൾ ആയെന്ന് വിശ്വസിക്കുന്നു. And thanks for watching this video. Video ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. And see you in the next video. Bye.